ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും nablas DENTAL Talk സ്വാഗതം. മിക്ക പാരൻസും അല്ലെങ്കിൽ മിക്ക പേഷ്യൻസും വന്ന് CLINIC വന്ന് ചോദിക്കുന്ന ഒരു പ്രധാന ഡൗട്ടാണ് കുട്ടികൾക്ക് അല്ലെങ്കിൽ വലിയ ആൾക്കാർക്ക് വായ തുറന്ന് ഉറങ്ങുന്ന ഒരു ഹാബിറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മൗത്ത് ബ്രീത്തിങ് ഉണ്ടാകുന്നത് എന്നൊക്കെ. അതായത് നമ്മൾ വായയിലൂടെ ശ്വാസം എടുക്കുക, നോർമലായിട്ട് നമ്മൾ ശ്വാസം എടുക്കുന്നത് മൂക്കിലൂടെയാണ്. അപ്പോൾ മൂക്കിലൂടെ നമ്മൾ ശ്വാസം എടുക്കാതെ പകരം നമ്മൾ വായിലൂടെ ശ്വാസം എടുക്കുന്ന ഹാബിറ്റിനെയാണ് നമ്മൾ മൗത്ത് ബ്രീത്തിങ് എന്ന് പറയുന്നത്. മൗത്ത് ബ്രീത്തിങ് മൗത്ത് ബ്രീത്തിങ്ങിലൂടെ നമ്മൾ ശ്വാസം എടുക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമായിട്ട് അത് ബാധിക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ഈ മൗത്ത് ബ്രീത്തിങ് പല ആൾക്കാരിലും കണ്ടുവരുന്നത്? ഈ മൗത്ത് ബ്രീത്തിങ് ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? അതുപോലെ തന്നെ പ്രത്യേകിച്ച് അവരുടെ DENTAL വായയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, അവരുടെ പല്ലുകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, അതുപോലെ അവരുടെ എല്ലുകൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് വായിലൂടെ അവർ ശ്വാസം എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേസൽ ഒബ്സ്ട്രക്ഷൻസ്, അതായത് മൂക്കിലൂടെ ശ്വാസം എടുക്കാനുള്ള തടസ്സങ്ങൾ. പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിൽ നേസൽ ഒബ്സ്ട്രക്ഷനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്. നമുക്ക് ഇപ്പോൾ പലതരത്തിലുള്ള ഡസ്റ്റുകൾ അലർജി ഉള്ളവരുണ്ടായിരിക്കും, ചിലർക്ക് പൊടികൾ അലർജി ഉള്ളവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ പല ക്ലൈമറ്റുകൾ, ചിലപ്പോൾ ഈ വിൻ്റർ സീസണിൽ പ്രത്യേകിച്ച് കോൾഡ്, അതുപോലെ തന്നെ എപ്പോഴും വിട്ടുമാറാത്ത ചുമ, ജലദോഷങ്ങളൊക്കെ വരുന്നവരുണ്ടായിരിക്കും. അത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ടാകുമ്പോൾ, അതായത് പ്രധാനമായിട്ടും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് അവർക്ക് മൂക്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, മൂക്കിൽ തടസ്സം വരിക, അങ്ങനെ വരുമ്പം ശ്വാസം എടുക്കാനും അവർക്ക് ശ്വാസം വിടാനുമുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ആൾക്കാർ ആ ഒരു സമയത്ത് വായിലൂടെ ശ്വാസം വിടും. പക്ഷേ ഇത് ഇതിൽ തന്നെ നമുക്ക് ടെമ്പററി ഉണ്ട്. അതായത് നമുക്ക് നോർമലി ഈ ഒരു ജലദോഷം അല്ലെങ്കിൽ നമ്മുടെ മൂക്കടപ്പ് മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരത് വായിലൂടെ ശ്വാസം ഒഴിവാക്കിയിട്ട് മൂക്കിലൂടെ തന്നെ ശ്വാസം എടുക്കുന്ന ശീലം പിന്നീട് മാറി വരുന്നവരുണ്ട്. എന്നാൽ അത് പെർമനൻ്റ് ആയിട്ട്, അതായത് ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും വിട്ട് എല്ലാ മാസങ്ങളിലും ഈ ഒരു ജലദോഷം, പനി, മൂക്കടപ്പ് വരുന്നത് മൂലം അവർക്ക് എപ്പോഴും അത് വായിലൂടെ തന്നെ ശ്വാസം എടുത്തു വിടേണ്ട ഒരു അവസ്ഥ വരുന്നൊരു കണ്ടീഷനുണ്ട്. പിന്നെന്ന് പറയുന്നതാണ് മൂക്കിലുണ്ടാകുന്ന ഡീവിയേഷൻസ്. ചില ആൾക്കാർക്ക് നേസൽ സെപ്റ്റം, അതായത് നമ്മുടെ മൂക്കിലെ പാടയിലുണ്ടാകുന്ന ഡീവിയേഷൻ, ചിലർക്ക് അത് ഷേപ്പ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കില്ല, നമുക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. ചിലർക്ക് ഒരു ഡീവിയേഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കാം അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്കായിരിക്കാം. ഇത്തരത്തിലുള്ളൊരു കണ്ടീഷനിൽ ആ ഒരു ആൾക്ക് നോർമലായിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ശ്വാസം വലിക്കുന്ന സമയത്ത് അവർക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഓക്സിജൻ, അതായത് ഒരു ഫുൾനെസ് ഫീൽ ചെയ്യാതെ വരികയും അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർ വായ ഓപ്പൺ ആകുകയും വായിലൂടെ ശ്വാസം എടുത്ത് അവർ ശീലിക്കുകയും ചെയ്യുന്നു. ഇങ്ങനൊരു ഹാബിറ്റ്, ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കും ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റും, നമ്മുടെ വായിലൂടെയുള്ള ശ്വാസം എടുക്കുന്ന ഒരു ഹാബിറ്റിലോട്ട് മാറും. പിന്നെയെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക്, കുട്ടികൾക്കാണെങ്കിൽ പലതരത്തിലുള്ള ഹാബിറ്റ്, അതായത് ചെറുപ്പം മുതലേ അവർക്ക് വായ വിരൽ കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് ഈ ഒരു മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ് അവർക്കും കണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഹൈ ആർച്ച് പാലറ്റ്, അതായത് അവരുടെ അണ്ണാക്കിലെ അണ്ണാക്കിലെ പാലറ്റ് എന്ന് പറയും നമ്മൾ, ആ ഒരു ഭാഗം നല്ല ഹൈ ഉള്ളിലോട്ടുള്ള കേസിലാണെങ്കിലും അവർക്ക് മൗത്ത് ബ്രീത്തിങ് കണ്ടുവരുന്നൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും പല കാരണങ്ങൾ കൊണ്ട് ഈ മൗത്ത് ബ്രീത്തിങ് വരാറുണ്ട്. അതിൽ പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ നേസൽ പോളിപ്പ്, അതായത് മൂക്കിൻ്റെ ഉള്ളിൽ അവർക്ക് ദശ വളരുന്ന കേസിൽ ചില ആൾക്കാർക്ക് ജലദോഷമുള്ള സമയത്ത് വലുതായി വരും നേസൽ പോളിപ്പ്. പക്ഷെ നമ്മളത് റിമൂവ് ചെയ്ത് കൊടുത്താലും ചിലപ്പോൾ അത് വീണ്ടും വരും. വീണ്ടും അവർക്ക് ജലദോഷം പനിയുള്ള സമയത്ത് നേസൽ പോളിപ്പ് വരും. എന്നാൽ അത് ജലദോഷമൊക്കെ മാറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പോളിപ്പ് റെഡ്യൂസായി സൈസ് മാറി വരും. അതേസമയം അത് മാറാതെ അത് പെർമനൻ്റ് ആയിട്ട് വലിയ സൈസായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കേസിൽ അവർക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെ അവർ ഓട്ടോമാറ്റിക്കലി മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ് അവർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസിലൊക്കെ തന്നെ മൗത്ത് ബ്രീത്തിങ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് അഡിനോയിഡ്, ടോൺസിലൈറ്റിസ് ഒക്കെ ഉള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും ഇത്തരത്തിലുള്ള മൗത്ത് ബ്രീത്തിങ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ മൗത്ത് ബ്രീത്തിങ് ഉള്ള ഒരാൾ അല്ലെങ്കിൽ തീർച്ചയായും നമ്മൾ നമ്മുടെ കുട്ടികളിൽ മൗത്ത് ബ്രീത്തിങ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മളത് പോയി കാണിക്കേണ്ടത് ഒരു ഇ എൻ ടി സർജനെയാണ്. അതായത് ഇ എൻ ടി ഡോക്ടറെ നമ്മൾ കാണിച്ചതിന് ശേഷം നമുക്ക് നോ മൂക്കിൻ്റെ ഉള്ളിൽ വല്ല ദശയുണ്ടോ അല്ലെങ്കിൽ പോളിപ്പ് ഉണ്ടോ, അതുപോലെ തന്നെ മൂക്കിൽ ഡീവിയേഷൻ ഉണ്ടോ, അവർക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി ഡിസോർഡേഴ്സ് അതല്ലെങ്കിൽ അവർക്ക് ശ്വാസം എടുക്കാൻ വേറെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ടോൺസിലൈറ്റിസ് ഉണ്ടെങ്കിൽ നമ്മളത് ടോൺസിലൈറ്റിസിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അഡിനോയിഡ്സ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യേണ്ട ഒരു കേസാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്താണോ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മൗത്ത് ബ്രീത്ത് നേസൽ മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ കുട്ടിക്ക് തടസ്സമായിട്ടുള്ളത് ആ ഒരു തടസ്സങ്ങൾ നമുക്ക് ഇ എൻ ടി ഡോക്ടറെ കണ്ടിട്ട് നമ്മളത് കറക്റ്റ് ട്രീറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ആ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീർച്ചയായും ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ വരണം. ഇപ്പം നമുക്ക് അറിയില്ല, നമ്മൾ ഡയറക്റ്റ് ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായും ഡോക്ടർ നിങ്ങൾക്ക് നോക്കിയിട്ട് അത് പറഞ്ഞു തരും. അതിനെന്തെങ്കിലും ഇപ്പം നമ്മൾ മൂക്കിലൂടെ ദശയുണ്ടോ അല്ലെങ്കിൽ ഡീവിയേഷൻ ഉണ്ടോ കുട്ടിക്ക്, നിങ്ങൾ തീർച്ചയായും ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ കുട്ടിക്ക് എപ്പോഴും തുടർച്ചയായിട്ടുള്ള കോൾഡ് അല്ലെങ്കിൽ മൂക്കടപ്പ് ജലദോഷമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിക്കണമെന്ന് ഡോക്ടർ എന്തായാലും നിർദ്ദേശിക്കും. അതിനുശേഷമാണ് നമുക്ക് കുട്ടികൾക്ക് വേണ്ട മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. DENTAL റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റുകൾ മാറ്റാനുള്ളതുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ അവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതായത് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു അവർക്ക് വായയിലും അതുപോലെ തന്നെ അവരുടെ ഫേഷ്യൽ മസിൽസിലും വളരെയധികം മാറ്റങ്ങൾ വരും ഇത്തരത്തിലുള്ള വായിലൂടെ ശ്വാസം എടുക്കുന്ന ഒരു കുട്ടിക്ക്. അതിൽ ഫസ്റ്റ് വൺ നമുക്ക് അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വായിലൂടെ അവർ ശ്വാസം എടുക്കുന്നത് കൊണ്ട് തന്നെ വായ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലുകളൊക്കെ വേഗത്തിൽ തന്നെ കേടുവരാനും സലൈവ പ്രൊഡക്ഷൻ വളരെ കുറയാനും അതുപോലെ തന്നെ പല്ലുകൾ വേഗം കേടുവരാനും മോണരോഗങ്ങൾ വരാനും അവരുടെ പ്രത്യേകിച്ച് മുൻവശത്തുള്ള ജിഞ്ചൈവ മോണകളൊക്കെ ഭയങ്കര സ്വല്ലൻ അല്ലെങ്കിൽ റെഡിഷ് കളറായിരിക്കുകയും പല്ലുകൾ ബ്രഷ് ചെയ്യുമ്പോൾ രക്തം വരാനുള്ള ചാൻസൊക്കെ വളരെയധികം കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ആർച്ച്, അതായത് ഞാൻ പറഞ്ഞു നേരത്തെ അവരുടെ അണ്ണാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആർച്ച് പാലറ്റ് ആയിരിക്കും. അവരെപ്പോഴും വായിലൂടെ ശ്വാസം വലിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ലിപ്പ് അതുപോലെ തന്നെ ഭയങ്കര തിക്കായിരിക്കും. അവരുടെ ഫേസിൻ്റെ പ്രൊഫൈൽ തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും, കുറച്ചും കൂടി ലോങ് ഫേസ് ആയിട്ടായിരിക്കും വരിക. അവരുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ ഈ ഒരു മൗത്ത് ബ്രീത്തിങ് കാരണം മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ വളർന്നു വരുന്ന സമയത്ത് അവർ വായിലൂടെ ശ്വാസം വലിക്കുകയും വിടുകയും ചെയ്യുമ്പം എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അവരുടെ ബോണുകൾ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് അവരുടെ ഈ മുകൾ വശത്തെ എല്ലുകൾ പുറത്തോട്ട് തള്ളി വരാനും അവരുടെ മുഖം വൃത്തികേടായി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ പതുക്കെ പതുക്കെ ഈ ഒരു ഹാബിറ്റ് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈ ഒരു ഫേഷ്യൽ പ്രൊഫൈൽ നമുക്ക് വളരെയധികം കറക്റ്റ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ അവരുടെ ഈ ഒരു പല്ലുകളിലും അതുപോലെ തന്നെ എല്ലുകളിലും വരുന്ന മാറ്റങ്ങൾ നമുക്ക് തീർച്ചയായും മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ കുട്ടികളിൽ മെയിനായിട്ട് നമ്മൾ കണ്ടുവരുന്നത് തീർച്ചയായും അവരുടെ നമ്മൾ എല്ലുകൾ പൊന്തുന്നതിനനുസരിച്ച് അവരുടെ പല്ലുകളും പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മൗത്ത് ബ്രീത്തിങ് ഉണ്ട്, നമ്മൾ ഇ എൻ ടിനെ കാണിച്ചു. അപ്പോൾ ഇ എൻ ടി ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് പല്ലിന് ഇപ്പോൾ നേസൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് അവർ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്തേക്ക് വരണം. നമ്മൾ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് നമ്മൾ മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ്, ഇനി അവർ വായിലൂടെ ശീലിച്ച ബ്രീത്തിങ് നമ്മൾ പതുക്കെ അത് മൂക്കിലൂടെ ആക്കി മാറ്റണം. അപ്പോൾ അത്തരത്തിൽ വേണ്ടിയിട്ട് നമ്മൾ mouth breathing habit oral screen നമ്മൾ വെച്ചു കൊടുക്കും. അത് നമ്മൾ രാത്രി ടൈമിൽ എപ്പോഴാണ് കുട്ടികൾ ഉറങ്ങുന്നത് ആ സമയത്ത് അത് വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ അവർ ടി വി കാണുന്ന കുറേ നേരം ടി വി കണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ഇത് നമ്മൾ വെച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ പതുക്കെ അവർ മൂക്കിലൂടെ ശ്വാസം എടുത്ത് ശീലിക്കും. അപ്പോൾ നമ്മൾ ഓറൽ സ്ക്രീൻ നമുക്ക് കുട്ടികൾക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓറൽ സ്ക്രീൻ മാത്രം വെച്ചു കൊടുത്തതുകൊണ്ട് അത് ശരിയാവുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പല്ലിൽ മുത്തുവെച്ച് കമ്പി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പല്ലുകളെ അലൈൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ ഓറൽ സ്ക്രീൻ നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് വേറെ അല്ലെ നാവ് കൊണ്ട് പല്ലുകളെ തള്ളുന്ന ഹാബിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ വല്ല ഒരു ശീലം അവർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ നമ്മളുടെ കുട്ടികൾ വായ തുറന്നുറങ്ങുന്ന ഒരു ശീലം നിങ്ങൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അത് അതിന് കറക്റ്റ് കറക്റ്റായിട്ടുള്ള ഒരു ഡെസിഷൻ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ എടുക്കണം. കുട്ടികൾ വലുതായിട്ട് നമ്മൾ എല്ലാവരുടെയും ഒരു തെറ്റായ ധാരണയാണ് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാലേ കുട്ടികൾക്ക് പല്ലിന് എന്തൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പാടുള്ളൂ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ ഒരിക്കലുമല്ല. നമുക്ക് കുട്ടികൾ വളർന്നു വരുന്ന സമയം, അതായത് ഒരു ആറ് വയസ്സ് മുതൽ കുട്ടികൾക്ക് പെർമനൻറ്റ് TOOTH വന്നു തുടങ്ങും, പുതിയ പല്ലുകൾ. അപ്പോൾ ആ ഒരു പല്ലുകൾ കറക്റ്റ് പൊസിഷനിലാണോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വിരൽ കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നാവ് കൊണ്ട് പല്ല് തള്ളുന്ന ഹാബിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ രാത്രി വായ തുറന്ന് ഉറങ്ങുന്ന ഒരു ഹാബിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് തീർച്ചയായും ഈ ഒരു സമയത്ത് തന്നെ ഏതൊരു DENTAL ട്രീറ്റ്മെൻറ്റും തുടങ്ങാവുന്നതാണ്. ഈ ഒരു ശീലങ്ങൾ നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾ വലുതായിട്ട് അവർക്ക് പല്ലിന് മുത്തുവെച്ച് കമ്പിയിട്ട് കൊടുത്ത് കുറേ കാലം അതൊരു കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയറാക്കി മാറ്റുന്നതിനേക്കാളും അത് വേഗത്തിൽ തന്നെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് തീർക്കാൻ കഴിയും. അതിനെ ഒരു വലിയൊരു പ്രൊസീജിയറിലേക്ക് പോകുന്നത് നമുക്ക് ഈ തടയാൻ സാധിക്കും ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കുട്ടികളുടെ ഈ ശീലങ്ങളൊക്കെ അത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലത്തെ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.